Valancheri യിൽ കാർഗിൽ കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഒരു പ്രാവശ്യം പോയിട്ട് ഞങ്ങൾ ലേറ്റായി പോയി എത്താൻ. ആ കാരണത്താൽ ഇരുട്ട് കാരണം അങ്ങോട്ട് കയറാൻ പേടി. ഇവനക്ക് ഭയങ്കര പേടി കയറാൻ.
You can try.
അന്നത്തെ പോലെ പേടിക്കും ഇനി കയറാൻ ലേറ്റായിട്ട് പോയിട്ട്.
ഏറ്റ് ഇതേറ്റ് കേറുന്നാ?
അന്ന് നമ്മൾ കയറാതെ അല്ല, നമ്മളന്ന് കയറാതെ തിരിച്ചു വന്നില്ലേ, അതേപോലെ ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ചോദിക്കും.
ആ ആ
ഈ സമയത്ത് പോയിട്ട്.
ഇന്ന് കുന്നിന്റെ മേലെ സെൽഫി എടുത്തിട്ട് ഇവർക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മള് വരുള്ളൂ.
ആ ഇനി നട്ടപ്പാതിര നട്ടപ്പാതിരാണെങ്കിലും കയറേണ്ടി വരും കേട്ടോ മേലക്ക്, ആ കുന്നിന് മേലെ കയറേണ്ടി വരും.
ഏ ഇന്ന് സുബയാൻ കൊടുത്താലേ നമ്മള് ഇവർക്ക് ആ സെൽഫി ഇട്ടെടുത്തിട്ട് നമ്മള് തിരിച്ചു വരുള്ളൂ.
ആ അത് മതി.
ഓക്കെ, സെറ്റ്.
ശരി, ഞാൻ എടുക്കണ വണ്ടി?
കേറി കേറ്.
ഞാൻ എടുക്കണ?
ഇജാണോ? ഞാൻ ഓടിച്ചോളാം, ഇല്ലെങ്കിൽ എന്നാണ്ട് എത്തൂല.
ഇജ്ജ് ഓടിച്ചോ.
കേറിക്കോ,
അപ്പൊ ഓക്കെ പോലെ.
എന്നാ കേറ് വാ.
ഏകദേശം കാർഗിൽ കുന്നിൻ്റെ ഒക്കെ അടുത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കുറേ അന്വേഷിച്ചിട്ടുണ്ട്, ഭയങ്കര റിസ്ക്കാണ് വരാൻ ഇങ്ങോട്ട്. അപ്പോൾ അഫ്സല് ഇതിലൂടെ അവൻ്റെ വണ്ടി എടുക്കുന്ന പറയണത്. നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇതാണ് കാർഗിൽ കുന്നൊക്കെ പോണ വഴി. ഒരുപാട് വഴികളുണ്ട് കേട്ടോ. ഞങ്ങൾ അന്ന് മിനിയാന്ന് വന്നത് വേറെ വഴിയല്ല അഫ്സല വന്നത് നമ്മള് മിനിയാന്ന്.
നമ്മള് വേറെ ഏതോ കാട്ടു കുറുക്കര നായൊക്കെ ഓട്ടെ നാട്ടിൽ കൂടെ.
ഇത് വേറെ കാടാണ്.
ഇതന്നെയാണ് വഴി.
ആ അതാ വണ്ടികളൊക്കെ പോയ അടയാളം.
ഇതിൽ കൂടെ വണ്ടി കൊണ്ടേക്കണ്ടാ.
ആ അല്ലാ,
ഇങ്ങോട്ട് നോക്കാം.
അടിപൊളിയാട്ടാ കാണാന്. സൂപ്പർ സൂപ്പറാണ്. മറ്റേ വട്ടപ്പാറ വട്ടപ്പാറ നിർത്തിയ ആ ആ വളവില്ലേ നിർത്തിയില്ലേ, ആ പാല ആ പാലാണ് ആ വളവ് നിർത്തിയ പാലാണ് ആ കാണുന്നത്.
ഏ വട്ടപ്പാറ അതാണ് ആ വളവാണ്
അപ്പോൾ ഞങ്ങൾ അവസാനമായിട്ട് എവിടെ എത്തിയ അഫ്സലേ? നമ്മൾ നമ്മൾ മിനിയാന്ന് വന്ന് പരാജയപ്പെട്ടു പോയി ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ
ഇത്. ഇത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെ കഴിഞ്ഞാല് നമ്മൾ ദൃഢമായിട്ടൊരു നിശ്ചയം എടുത്തു കഴിഞ്ഞാല് നമ്മളവിടെ എത്തിയിരിക്കും.
ഓ ഭയങ്കര. അപ്പൊ അന്ന് പിന്നെ വഴിയൊന്നും മനസ്സിലാവാതെ ആകെ ഇടങ്ങേറായി. പിന്നെ അഫ്സല് ലാസ്റ്റ് അഫ്സല് പേടിയായി.
അതൊന്നല്ല വഴി മനസ്സിലാവാത്തല്ല. അന്ന് അന്ന് എനിക്ക് ധാർഷ്ട്യം, ഒരാളോട് വഴി ചോദിക്കൂലെന്ന്.
ആ എന്ത് ധാർഷ്ട്യം. ആ
എന്നിട്ട് കറങ്ങി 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 അങ്ങനെ പോയി. ഇന്നെന്താ ഇത് മര്യാദക്ക് നാലാളോട് ചോദിച്ചപ്പോൾ കറക്റ്റ് സ്ഥലത്തെത്തി. അതാണ് സത്യം.
നല്ലൊരു മൊബൈൽ ടവറൊക്കെ ഉണ്ട്. റേഞ്ചിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല വന്നു കഴിഞ്ഞാല്.
കേരളത്തിലെ ഏറ്റവും ഉയരത്തിലേക്കുള്ള ടവർ.
അഫ്സല് മഴ ചാറിയപ്പോ നല്ല കോട്ടൊക്കെ ഇട്ട്.
മല ചാടാൻ പോവാണ് ഇവിടുന്ന്. Sky dive,
എന്ത് ടൈപ്പ്
സ്കൈ ഡൈവ്.
നല്ല രസമുണ്ടാവും.
അപ്പൊ എല്ലാരും കണ്ടോളി. ഇനി ചാടിയതിന്റെ രസം ഇങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല.
ആടിനെ മേക്കാന് അതുപോലെ തന്നെ പശുവിനെ മേക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആടുകൾക്ക് ഈ ചെരിഞ്ഞതില്ലേ, ചെരിഞ്ഞ സ്ഥലങ്ങള് അതേ കൂടെ നടക്കാൻ ഭയങ്കര കഴിവാണ്.
ഉം. ആ ആടുകൾക്ക് ആ
ബുഗൂല തന്നെ ഇങ്ങനെ കുന്നു പ്രദേശത്ത് അത് അങ്ങനെയുള്ള ഒരു ഏരിയ തന്നെ ഉണ്ട്.
ആ
നിങ്ങൾ കല്ലുമ്മ കൂടെ കരിങ്കല്ലിന്റെ നമ്മ കൂടെ ഒക്കെ സ്റ്റെപ്പ് ചെയ്ത് കയറണം.
എവിടെ ഏത് ഏരിയ?
ബുഗൂല, നമ്മള് ബുഗൊന്നും വിചാരിക്കും ബുഗൂല.
ആ ആ ആ അതാ അങ്ങനെ ചെരിഞ്ഞിക്കണില്ലേ? അഫ്സലിന്റെ അഭിപ്രായമാണ്, അഭിപ്രായമല്ല.
ഈ പുലികളും ഇതൊക്കെ പിടിക്കാൻ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നിട്ടാണ് ഇത് കഴിച്ച് ഇതാവല് രക്ഷപ്പെടല്.
ആ ഏതായാലും നമ്മൾ തിരിച്ചിറങ്ങാൻ പോവാണ്.
കാർഗിൽക്കൊന്ന് നിങ്ങൾ വന്ന് കാ കണ്ടോളി, അടിപൊളി സ്ഥലമാണ്.
ആ നല്ല സ്ഥലാട്ടാ.
ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ പോരും. കുറച്ച് നടക്കാൻ തടിയുള്ളവരായിട്ടുണ്ട് പോരും. ഒന്ന് കയറി ഇറങ്ങുമ്പോ തന്നെ ശരിയായിക്കോളും.
നമ്മള് വളാഞ്ചേരിയുമായി ബന്ധപ്പെട്ട പ്രദേശത്തൊക്കെ എടുക്കുന്ന ആർക്കും വൈകുന്നേരം ഒന്ന് വന്ന് പോവാ അല്ലേ?
ആ എക്സസൈസ് അല്ല പിന്നെ
ഏ പക്ഷെ ഇത് ഭാവിയിൽ നല്ല ആളുകൾ വരും കേട്ടോ ഇവിടെ, അത് ഉറപ്പാ.
സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിനെ മേലക്ക് വണ്ടി കയറ്റാം.
ഈ ഏകദേശം പണ്ടത്തെ കോട്ടക്കുന്നില്ലേ, മലപ്പുറം കോട്ടക്കുന്ന്, ആ സംഭവമാണ്.
ആ പക്ഷെ അതിനേക്കാളും വ്യൂ ഉണ്ട് കേട്ടാ കോട്ടക്കുന്നിനേക്കാളും.
ആ ആ കോട്ടക്കുന്ന്. ആ
കോട്ടക്കുന്ന് ഒരു സൈഡിക്ക് മാത്രമേ ഉള്ളൂ. അലൈക്കും അസ്സലാം. എന്താണ് ഞാനിതര ഇവന്റെ ഒരു ഫ്രണ്ടിനെ കാണാനും വേണ്ടി വന്നാണ്.
ഇപ്പൊ ഏതായാലും ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. സമയം ഇരുട്ടായിട്ടുണ്ട്. അഫ്സലെ ശ്രദ്ധിച്ച് നടന്നിട്ടാ. ഇതിനല്ലേ നമ്മൾ വന്ന വഴി? വഴി മാറിയാ പിന്നെ പിടുത്തം കിട്ടില്ല കേട്ടോ അഫ്സലെ. എടാ വഴി മാറിയാ പിടുത്തം കിട്ടില്ല. ഇതന്നെയാണോ വഴി?
ഇത് ഇന്റെ എപ്പോഴാ വരണേ?
ആ
Don't worry, come on.
എന്റെ പ്ലാൻ പ്രാവശ്യം വന്ന് നിനക്ക് അനുഭവം ഉണ്ട്.
എനിക്ക് ഒരു സ്ഥലത്തേക്ക് ഒരു വട്ടം പോയാ മതി, പിന്നെ പിന്നെ വഴി ആരും പറഞ്ഞു തരണ്ട.
ആ ചെക്കന്മാര് രാത്രി വണ്ടി കിട്ടി കയറ്റണ്ടാ.
അളിയാ ടോർച്ച് അടിക്കേണ്ടി വരും കേട്ടോ, അത് കാല് സ്ലിപ്പാവും.
അഫ്സൽ വീണേ കാണപ്പോ.
ഫുള്ള് ചളിയാണ്.
എടാ സ്കൂട്ടർ ചെക്കന്മാർ സ്കൂട്ടർ ഇട്ട് നോക്കാം. മാറി മാറി കൊടുക്കാം അഫ്സലെ.
മാറിക്കൊടുത്തത്.
പോട്ടെ പോട്ടെ പോട്ടെ. മൂന്നാളെ വെച്ചിട്ടാ കയറ്റിയത്, മൂന്നാളെ വെച്ചിട്ട്.
ആര് അത് ഇതുവരെ കയറ്റി? ആ പിന്നെ രണ്ടാൾ പോയി.
ആ പിന്നെ അങ്ങോട്ട് രണ്ടാളെ വെച്ച് പോയില്ലേ.
പൾസറല്ലേ, അവര് സ്ഥിരം വേറെ ആൾക്കാരാവും.
എന്ത് വന്ന്.
ദൂരാണോ കോട്ട്?
ഏയ് കോട്ടൂര കോട്ടൂര, ഞാൻ മഴ മഴ ഇല്ലല്ലോ ഇതിന്.
കോട്ടിട്ട് പോലെ.
ഏയ് കോട്ടൂര, ഊര ഊര.
ഏ ഊര എന്നാ നടന്നുവിടുന്നു.
ആ ഞാൻ നടക്കണല്ലേ. ഇന്ന് ഇരുത്തി ഇന്ന് ഇരുത്തി കൊണ്ടുപോവോ?
ഊര് ഊരോടുന്നല്ലേ ഞാൻ അന്നെ ഇരുത്തിട്ടാ
ആ
കുഴപ്പമൊന്നുമില്ല. ചളിയാക്കുമ്പോ രണ്ടാക്കും കൂടി ആക്കാം. കുഴപ്പമൊന്നുമില്ല, കയറിക്കോ.
വേണ്ട, ഞാൻ ഇരിക്കില്ല, ഞാൻ നടന്നു വരാം അങ്ങോട്ട്. ഇങ്ങോട്ട് നമുക്ക് കയറാം.
എന്താ ഒന്നും വിഷയമുള്ള കാര്യമല്ല.
ഏതായാലും അപ്പൊ നമ്മളെ കാർഗിൽ കുന്ന് കണ്ട് ഇറങ്ങി ലഫ്സലെ.
ഇത് ഊരിക്കള, കോട്ട് ഊരിക്കള, ഊരടാ.
ഉം ശരി.